ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് Narayaneeyam ദശകം 100 ശ്ലോകം 9. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ കാൽച്ചിലമ്പും കാൽപാദത്തിന്റെ പുറവടിയും കാൽ വിരലുകളും വർണ്ണിക്കുന്നു. മഞ്ചീരം മഞ്ജുനാദേഹി ഇവ, മഞ്ചീരം മഞ്ജുനാദേരിവ പദഭജനം ശ്രേഹ ഇതി ആലബന്ധം ഇത്യാലബന്ധം, ശ്രേഹ ഇതി ആലബന്ധം ഇത്യാലബന്ധം. മഞ്ചീരം മഞ്ജുനാദേരിവ പദഭജനം ശ്രേയ ഇത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണത ജന മനോ മന്ധരോദ്ധാരകൂർമ്മം. പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണത ജന മനോ മന്ധരോദ്ധാരകൂർമ്മം. ഉത്തുംഗ ആദമ്ര, ഉത്തുംഗ ആദമ്ര രാജത് നഗര ഹിമകര ജ്യോത്സ്നയാ ചാശ്രിതാനാം. ഉത്തുംഗ ആദമ്ര രാജൻ നഗര ഹിമകര ജ്യോത്സ്നയാ ചാശ്രിതാനാം. ഉത്തുംഗ ആദമ്ര രാജത് നഗര ഹിമകര ജ്യോത്സ്നയ ച ആശ്രിതാനാം ചാശ്രിതാനാം ച ആശ്രിതാനാം. സന്താവത് ദ്വാന്തഹന്ത്രീം തതിം അനുകലയേ, തതിം അനുകലയേ മംഗലാം അങ്കുലീനാം. വാക്കുകൾ മുറിച്ച് പഠിച്ചാൽ എളുപ്പമാണ് പഠിക്കാൻ. മഞ്ചീരം മഞ്ജുനാദേരിവ, മഞ്ജുനാദേഹിവ, മഞ്ജുനാദേരിവ പദഭജനം ശ്രേയത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണത ജനമനോമന്തരോദ്ധാരകൂർമ്മം ഉത്തുംഗാദമ്ര രാജത് നഗരഹിമകര ജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപദ്ദാന്തഹന്ത്രീം തതിം തതിം അനുകലയെ തതിഥിമനുകുലെ അനുകലയെ തതിഥിമനുകലയെ തതിം അനുകലയെ മംഗലാം അങ്കുലീന. നമുക്കിതും നേരത്തെ പറഞ്ഞ ശ്ലോകങ്ങൾ പറഞ്ഞ പോലെ പൊതുവായിട്ടൊരു അർത്ഥം പറഞ്ഞാൽ നമുക്ക് എളുപ്പം മനസ്സിലാവും. ഭഗവാന്റെ പദഭജനം, തൃപ്പാദഭജനം മംഗളകരമാണ്, ശ്രേയസ്കരമാണ് എന്ന് മഞ്ജുനാഥം കൊണ്ട് മധുരധ്വനികളാൽ ആലബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയാണ് കാൽച്ചിലമ്പ്, മഞ്ചീരം, കാൽച്ചിലമ്പിൻ്റെ ആ കിലുക്കം.
ആ കാൽച്ചിലമ്പിൽ നിന്ന് വരുന്ന ആ മധുരമായ സംഗീതം, ഭഗവാൻ കാലുകൾ ചലിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ചലനം, കാൽച്ചിലമ്പിൽ അണിഞ്ഞിരിക്കുന്ന ആ മണികളുടെ അതിസുന്ദരമായ ചലനം, അതിൻ്റെ ശബ്ദം, അത് ഭഗവാന്റെ പാദങ്ങളിൽ മുറുക്കി പിടിച്ചോളൂ, പൂർണ്ണമായിട്ടും ആശ്രയിച്ചോളൂ, നിങ്ങൾക്ക് എല്ലാ ആ പ്രാർത്ഥനകളും സഫലമായി തീരുമെന്ന് പറയുന്നതാണോ എന്ന് തോന്നുന്ന പോലാണ് ആ മഞ്ജുനാഥം, ആ മഞ്ചീരങ്ങളുടെ മഞ്ചീരം കാൽച്ചിലമ്പിൽ നിന്നും പുറപ്പെടുന്ന മഞ്ജുനാഥം, മധുരധ്വനികൾ. അതാണ് കാൽച്ചിലമ്പിനെ കുറിച്ച് മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ അണിഞ്ഞിരിക്കുന്ന പാദസ്വരം അല്ലെ കാൽച്ചിലമ്പ്, അതിൻ്റെ സുന്ദരങ്ങളായ അത് ചലിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മധുരധ്വനികൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നു, വന്നോളൂ, ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചോളൂ. ആശ്രയിക്കുന്നവർക്ക് എല്ലാം കൊടുക്കുന്നതാണ്, എല്ലാം കൊടുക്കുന്നത്. ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും നിരാശ വരില്ല. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഇവിടുന്ന് ലഭിക്കും എന്ന് ഭക്തരെ തന്നിലേക്ക് ആകർഷിക്കുന്ന തരത്തിൽ മധുര നിസ്വനങ്ങൾ പുറപ്പെടുവിക്കുന്ന പാദസ്വരങ്ങളാണ് കാൽച്ചിലമ്പാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. കാൽച്ചിലമ്പിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിരിക്കുന്നു. പിന്നീട് ഭഗവാന്റെ പാദത്തിന്റെ പുറവടി നമ്മുടെ പാദത്തിന്റെ മുകൾ വശമുണ്ടല്ലോ, അത് കൂർമ്മപൃഷ്ഠാകൃതല്ല, കൂർമ്മപൃഷ്ഠം. കൂർമ്മപൃഷ്ഠം എന്ന് പറയുമ്പോൾ ആ നാല് സൈഡും താഴ്ന്നതും നടുവശം ഉയർന്നതും അല്ലേ കൂർമ്മപൃഷ്ഠം. അത് ഭൂമിയുടെ ലക്ഷണമായിട്ട് പറയാം. ഭൂമി നല്ല ഐശ്വര്യമുള്ള ഭൂമിയുടെ ലക്ഷണം കൂർമ്മപൃഷ്ഠാകൃതിയാണ്. പ്രത്യേകിച്ചും ദേവാലയങ്ങൾ ഉണ്ടാക്കാൻ, ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഭൂമി സെലക്ട് ചെയ്യുമ്പോൾ, തിരഞ്ഞെടുക്കുമ്പോൾ കൂർമ്മപൃഷ്ഠാകൃതി ഏറ്റവും ഉത്തമമാണെന്ന് പറയും. അത് സൗന്ദര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. അത് നാല് വശം താഴ്ന്നതും നടുവശം ഉയർന്നിരിക്കുന്നതുമായ ഭൂമി. അതുപോലെ ഭഗവാന്റെ അതിനെ കൂർമാകൃതിയാണ്. അതിനെ കൂർമ്മപൃഷ്ഠം, ആമയുടെ മുകൾ വശം പോലെ, ആമയുടെ മുകൾ വശം പോലെ ഇരിക്കുവാണ്. ആമയുടെ തോട്, മുകളത്തെ തോട് കണ്ടാലിരിക്കുന്ന പോലാണ്. അപ്പൊ നാല് വശം പതുക്കെ ശകലം താഴ്ചയിൽ നടുഭാഗം അല്പം ഉയർന്നു ഇരിക്കുന്നത്. ഇവിടെ വളരെ മനോഹരമായൊരു കൽപ്പനയാണ്. ഭ്രാന്തി മജ്ജത്, ഭ്രാന്തിയിലെ ഭ്രമത്തിലെ മജ്ജത് ആണ്ടുപോയി. ആരാണ്? ജനങ്ങള്. ഭ്രാന്തിയിൽ ആണ്ടുപോയ ജനങ്ങളെ, ഭ്രാന്തി കണ്ട മായാഭ്രമത്തിൽ ഈ ഭൗതിക ജീവിത സമൃദ്ധിയൊക്കെ സത്യസന്ധമാണെന്നും അതിൽ മാത്രമാണ് നമുക്ക് ലക്ഷ്യമാക്കേണ്ടത്, അത് മാത്രമാണ് സാധ്യമായ വസ്തുവെന്നും കരുതി ഈ ഭൗതിക ലോകത്തിന്റെ പുറകെ ഓടുന്ന ആ ഭൗതിക ലോകത്തിന്റെ മായയിൽ മുങ്ങിത്താന്നു പോയ ഭക്തജനങ്ങളുടെ ഹൃദയമാകുന്ന മന്ദരപർവ്വതത്തെ, ഭക്തജനങ്ങളുടെ ഹൃദയമാകുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കാൻ വേണ്ടി, ഉയർത്തിയെടുക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള ആമയാണോ കൂർമ്മമാണോ എന്ന് തോന്നിക്കുന്നപോലുള്ള കാലിന്റെ പുറവടി പാദാഗ്രമാണ് ഭഗവാന്റെ പാദങ്ങൾ അല്ലേ. മന്ദരപർവ്വതം പാലാഴി കടയുന്ന സമയത്ത് മന്ദരപർവ്വതം താഴേക്ക് താഴേക്ക് താന്നുപോയി അല്ലേ? അത് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ കൂർമ്മ അവതാരം സ്വീകരിച്ച് തൻ്റെ പുറം കൊണ്ട് ആ പർവ്വതത്തെ തടഞ്ഞു നിർത്തി. താഴേക്ക് പോകുന്ന ആ പോക്കിനെ തടഞ്ഞു. അതുപോലെ മായയിൽ ആണ്ടുപോയിരിക്കുകയാണ്. മായ ഈ കാണുന്ന ഭൗതിക ജീവിതം സത്യമെന്ന് ഭ്രമിച്ച് അതിലേക്ക് ആണ്ടുപോകുന്ന തൻ്റെ ഭക്ത ജനങ്ങളോട്, ഭക്തന്മാരുടെ ഹൃദയമാകുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കാനുള്ള കൂർമ്മമായിട്ട് രൂപം സ്വീകരിച്ചതുപോലെ തോന്നിക്കുന്ന കാലിൻ്റെ പുറവടി മനസ്സിലായല്ലോ, പുറവടി, ആ പാദങ്ങളുടെ മുകളത്തെ അവസ്ഥ, അത് കൂർമ്മത്തിന്റെ ആകൃതിയാണ്. കൂർമ്മപൃഷ്ഠം എന്ന് പറയാൻ ആ സൗന്ദര്യത്തിന്റെ ലക്ഷണമായിട്ട് പറയാറുള്ളതാണ്. അപ്പം രണ്ട് കാൽച്ചിലമ്പന്റെ വർണ്ണനയായി, ഭഗവാന്റെ കാലിന്റെ പുറവടിയായി. ഇനി കാൽ വിരലുകൾ പറയുന്നു, അതും വളരെ മനോഹരമായ കൽപ്പനയാണ്. ഉത്തുംഗ ആദമ്ര രാജത് നഗരഹിമകര ജ്യോത്സ്നയ. ഉത്തുംഗം ഉയർന്നതായി, നടുവുയർന്ന, അല്പം ഉയർന്നതായ ആദമ്ര രാജത്, അല്പം നടുവുയർന്ന് ശോഭിക്കുന്ന, രാജത് വിലസിക്കുന്ന, അല്പം നടുവുയർന്ന്, നടുഭാഗം ഉയർന്ന് അല്പം തടിച്ച് അല്പം ഒന്ന് തുടുത്ത് രാജത് പ്രകാശമാനങ്ങളായിരിക്കുന്ന വിളങ്ങുന്ന നഖങ്ങളാകുന്ന ഹിമകര ജ്യോത്സ്ന ചന്ദ്രബിംബങ്ങളുടെ പൂനിലാവിനാൽ, അതായത് ഭഗവാന്റെ പാദങ്ങളിലെ ഓരോ വിരലുകളും 10 വിരലുകളുണ്ടല്ലോ, വിരലുകളുടെ അഗ്രത്ത് നിന്ന് അതിശക്തമായിട്ടുള്ള പ്രകാശം പുറത്തേക്ക് പോകുന്നു. ആ നഖങ്ങളുടെ ആ അഗ്രത്തിൽ നിന്ന് അതിശക്തമായ പ്രകാശം പുറത്തേക്ക് വമിക്കുന്നു. ആ പ്രഭയെ ചന്ദ്രബിംബങ്ങളുടെ തൂനിലാവ് അല്ലെങ്കിൽ പൂനിലാവ് പൂർണ്ണചന്ദ്രന്റെ ചന്ദ്രികയായിട്ട് കൽപ്പിച്ചിരിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ് ആ ചന്ദ്രിക? ആ ചന്ദ്രികയ്ക്കൊരു പ്രധാനപ്പെട്ട ഒരു ചുമതലയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അതുകൂടെ അടുത്ത വാക്കിൽ പറയുന്നു. അപ്പം കൽപ്പന മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം നടുവൊക്കെ ആ നടുഭാഗം അല്പം ഉയർന്ന് തെല്ല് തുടുത്ത് മിന്നിത്തിളങ്ങുന്ന നഖങ്ങളാകുന്ന ചന്ദ്രബിംബങ്ങളുടെ പൂനിലാവിനാൽ ആശ്രിതാനം തന്നെ ആശ്രയിക്കുന്ന ഭക്തന്മാരുടെ സന്താപം ദുഃഖത്തെ, ദ്വാന്തം ദുഃഖത്തിന്റെ സന്താപമാകുന്ന ആ സന്താപത്തിന്റെ ദ്വാന്തം അന്ധകാരത്തെ ഹന്ത്രി നശിപ്പിച്ച് കളയുന്നതാണ്. അപ്പൊ തൻ്റെ ആശ്രിതനായ ഭക്തന്മാരുടെ ദുഃഖമാകുന്ന അന്ധകാരത്തെ നശിപ്പിച്ച് കളയുന്നതും മംഗലാനാം മംഗളത്തെ നൽകുന്നതുമായ അങ്കുലീനാം വിരലുകളുടെ തതിംച നിരിയെയും അനുകുലയെ ഞാനിതാ ധ്യാനിക്കുന്നു. ആശയം മനസ്സിലായിട്ടുണ്ടാവും. നമുക്കിനി പതുക്കെ വാക്കുകളുടെ അർത്ഥം പറഞ്ഞു തുടങ്ങാം. അപ്പൊ കുറച്ചുകൂടെ മനസ്സിലാവും. അന്യക്രമത്തിൽ പറയാം.
മഞ്ജീരം മഞ്ജുനാഥേരിവ പദഭജനം ശ്രൈത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തി മജ്ജത് പ്രണതജന മനോമന്ദരോദ്ധാരകൂർമ്മം. പദഭജനം, പദഭജനം തൃപ്പാദഭജനം, ശ്രേയഃ ഇതി നന്മയുളവാക്കുന്നതാണ്, അത്യന്തം ശ്രേയസ്കരമാണ്, മംഗളദായകമാണ് എന്ന് മഞ്ജുനാദേഹി മഞ്ജുനാദേഹി മധുരധ്വനികളാൽ, സുന്ദരങ്ങളായ ശബ്ദങ്ങളാൽ, മധുരധ്വനികളാൽ, മധുരധ്വനികൾ മധുരധ്വനികൾ എന്ന് പറയുമ്പം ഭഗവാന്റെ കാൽച്ചിലമ്പിലുള്ള മണികളിൽ നിന്നും വരുന്ന ശബ്ദം, ആ കിലുങ്ങുന്ന ശബ്ദം, ആ മധുരധ്വനികളാൽ ആലബന്ധ ഇവ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് പോലുള്ള മഞ്ജീരം കാൽച്ചിലമ്പിനെയും പാദസ്വരത്തെയും, പാദസ്വരത്തിന്റെ ചലനത്തെ ആ കവി കൽപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആ പാദസ്വരം ഭഗവാൻ കാലൊന്ന് അനക്കുമ്പോൾ ഉണ്ടാകുന്ന പാദസ്വരത്തിൽ നിന്നും നിർഗമിക്കുന്ന സുന്ദരമായ മധുരധ്വനികള് അതെന്തൊക്കെയോ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വരൂ ഭക്തരെ, വരൂ വരൂ, ഇതാ ഇവിടെ ആശ്രയിച്ചോളൂ, ഇവിടെ ആശ്രയിച്ചാൽ ആശ്രയിക്കുന്ന എന്തും കിട്ടും. ഭഗവാൻ കൽപ്പധേനുവാണ്, കൽപ്പവൃക്ഷമാണ്, എന്ത് ചോദിച്ചാലും കിട്ടും. നിങ്ങൾ വന്നോളൂ വന്നോളൂ, ആശ്രയിച്ചോളൂ ആശ്രയിച്ചോളൂ എന്ന് പറയുന്നത് പോലെ തോന്നുന്നു. സുന്ദരമായ കവിഭാവന. അതാണ് കാൽച്ചിലമ്പ്. പിന്നെ അടുത്തതോ ഭ്രാന്തി മജ്ജത്, ഭ്രാന്തി മജ്ജത്, ഭ്രാന്തിയിൽ മജ്ജനം ചെയ്യപ്പെട്ടു, താന്നുപോയി. എന്താണ് ഭ്രാന്തി? മായാഭ്രമത്തിൽ, മായാഭ്രമത്തിൽ മുങ്ങിപ്പോയ പ്രണതജന, തൻ്റെ ഭക്തഹൃദയം, ഭക്തജനങ്ങളുടെ ഹൃദയമാകുന്ന ഭ്രാന്തിയിൽ മജ്ജ താന്നുപോയ പ്രണതജന മനഃ, ഭക്തജനങ്ങളുടെ മനമാകുന്ന മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കുന്ന കൂർമ്മമാണോ, ഉയർത്തുന്ന കൂർമ്മമാണോ എന്ന് തോന്നുമാറുള്ള പാദാഗ്രം, കാലിൻ്റെ പുറവടിയെയും, പിന്നെ ഉത്തുംഗ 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 ആദമ്ര, ഉത്തുംഗ ആദമ്ര നടുവുയർന്ന അല്പം തടിച്ച രാജസ് പ്രകാശിക്കുന്ന നഗരഹിമകര ജ്യോത്സ്നയ, അല്പം നടുവുയർന്ന് ആ നടുഭാഗം അല്പം ഉയർന്ന തെല്ല് മിനുത്ത് തുടുത്ത നഖങ്ങളാകുന്ന ചന്ദ്രബിംബങ്ങളുടെ പൂനിലാവിനാൽ ആശ്രിതാനം ആശ്രിതന്മാരുടെ സന്താപദാന്തഹന്ത്രിയും ദുഃഖാന്ധകാരത്തെ നശിപ്പിച്ചു കളയും, ദുഃഖമാകുന്ന അന്ധകാരത്തെ നശിപ്പിച്ചു കളയുന്നതും മംഗലാനാം മംഗളത്തെ നൽകുന്നതുമായ അങ്കുലീന വിരലുകളുടെ തതീംച നിരയെയും അനുകലയെ ഞാനിതാ ധ്യാനിക്കുന്നു. അർത്ഥം വ്യക്തമായെന്ന് ധരിക്കുന്നു.
മഞ്ജീരം മഞ്ജുനാഥേരിവ പദഭജനം ശ്രയത്യാലബന്ധം പാദാഗ്രം ഭ്രാന്തി മജ്ജത് പ്രണതജനമനോമന്ധരോദ്ധാരകൂർമ്മം ഉദ്ദുംഗാതമ്രരാജന്നഖര ഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനം സന്താപദ്വാന്തഹന്ത്രിം തദിത് മനുകലയേ മംഗലാ മങ്കുലീനാം. നമസ്തേ.